Hello, അസ്സലാമു അലൈക്കും, welcome back. എല്ലാവരും സുഖമായിരിക്കുമെന്ന് വിചാരിക്കുന്നു. ഇന്ന് വീണ്ടും ഒരു ഔട്ടിംഗ് വീഡിയോ ആണ്. ഞങ്ങൾ കോങ്ങാടുള്ള ഹിൻലാൻഡ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു children's park കാണാൻ വേണ്ടി പോയിരുന്നു. അവിടെ എത്തിയിട്ടുള്ളതും പിന്നെ അവിടുത്തെ കുറച്ച് വിശേഷങ്ങളുമാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ ദാ ഒരു 4 മണിയൊക്കെ ആയപ്പോഴാണ് ഞങ്ങൾ പാർക്കിലെത്തിയത്. ഒരു 3:30-ക്കാണ് ഇതിൻ്റെ ഓപ്പണിംഗ് ഉള്ളത്. ഉച്ചയ്ക്ക് ശേഷമാണ് park ഓപ്പണിങ്, അല്ലാണ്ട് രാവിലെ ഒന്നുമില്ല. ഇത് കോങ്ങാട് ഒരു ഉള്ളേരിയയിലേക്ക് കുറച്ച് പോയിട്ടൊരു മലയുടെ ഒക്കെ മുകളിലാണ് ഈ park ഉണ്ടാക്കിയിട്ടുള്ളത്. ഇത് ജനുവരിയിൽ എങ്ങാനോ തോന്നുന്നുണ്ട് ഇത് സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്. അത്യാവശ്യം കാണാനും നല്ല വ്യൂ ഉണ്ട്. അതുപോലെ തന്നെ കുറച്ചൊക്കെ വലിയൊരു park തന്നെയാണ്. അങ്ങനെ വണ്ടിയൊക്കെ park ചെയ്ത് ഞങ്ങൾ പാർക്കിൻ്റെ ഉള്ളിലേക്ക് പോയി. ടിക്കറ്റ് എന്തോ 100 രൂപ 130 രൂപ അങ്ങനെ എന്തോ ആയിരുന്നു, എനിക്ക് കറക്റ്റായിട്ട് ഓർമ്മയില്ല. പിന്നെ നമ്മൾ എക്സ്ട്രാ റൈഡുകളിലൊക്കെ കയറുന്നുണ്ടെങ്കിൽ അതിന് വേറെയും ചാർജ് ഉണ്ട്. അത്യാവശ്യത്തിന് കുറച്ച് റൈഡ്സും പിന്നെ boating ഉം അതുപോലെ തന്നെ ഒരു ഗ്ലാസ് ബ്രിഡ്ജൊക്കെ ഉണ്ട്. ഫാമിലി ആയിട്ടൊക്കെ വന്നിട്ട് എൻജോയ് ചെയ്യാൻ പറ്റിയിട്ടുള്ള നല്ലൊരു പാർക്കാണ്. ഞങ്ങൾ ടിക്കറ്റൊക്കെ എടുത്ത് അങ്ങനെ പാർക്കിലേക്ക് കയറി ഇവർ ഓരോ റൈഡ്സിലായിട്ട് അങ്ങനെ കയറി കളി തുടങ്ങി. പിന്നെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അതിൻ്റെ കൂടെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കരുത്. ചെന്ന ഉടനെ ഒന്നും അങ്ങനെ തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ ഒരു 5 മണി 5:30 ആയപ്പം അത്യാവശ്യം നല്ല തിരക്ക് വന്നു. പിന്നെ അതുപോലെ തന്നെ അന്നൊരു മഴ ഉള്ളൊരു ദിവസമായിരുന്നു. അപ്പോൾ അത് കാരണം ക്ലൈമറ്റൊന്നും വലിയൊരു സുഖം ഉണ്ടായിരുന്നില്ല. അങ്ങനെ കുറച്ച് ടൈമൊക്കെ റൈഡ്സിലൊക്കെ കളിച്ച് ഇനി നമുക്ക് ഗ്ലാസ് ബ്രിഡ്ജിൽ കയറാമെന്ന് വിചാരിച്ചിട്ടും അതിൻ്റെ അടുത്തേക്ക് പോയി. അതിലൊരാൾക്ക് 100 രൂപയായിരുന്നു എൻട്രി ഫീ ഉണ്ടായിരുന്നത്. ഇതാണ് glass Bridge. അത്യാവശ്യം സൈസ് നീളമുള്ള ഒരു glass Bridge തന്നെ ആയിരുന്നു. ഞാൻ ഫസ്റ്റ് ടൈമാണ് ഗ്ലാസ് ബ്രിഡ്ജിൽ കയറുന്നത്. അപ്പോൾ അതിൻ്റേതായൊരു ചെറിയൊരു പേടി എനിക്കുണ്ടായിരുന്നു. പക്ഷേ കുട്ടികളൊക്കെ ഹാപ്പി ആയിരുന്നു കേട്ടോ. അവർക്ക് അവരങ്ങനെ കൂളായിട്ട് അതിലൂടെ നടന്നു പോയി. പാത്തൂനൊന്നും എന്താന്ന് പോലും അറിയില്ല, എന്നാലും അവൾ ചാടി കളിച്ചിട്ടാണ് അതിൻ്റെ മുകളിലൂടെ പോകുന്നത്. അതുപോലെ തന്നെ അതിൻ്റെ മുകളിൽ നിന്ന് നോക്കുമ്പോൾ നല്ലൊരു വ്യൂ ആണ്. പിന്നെ boating ഉം കാര്യങ്ങളൊക്കെ താഴെയുള്ളത് നമുക്ക് മുകളിൽ നിന്ന് നോക്കിയാൽ കാണും. അതൊക്കെ കാണുമ്പോഴേ നമുക്ക് അതിൻ്റെ മുകളിൽ നിന്ന് ഗ്ലാസ് ബ്രിഡ്ജിൻ്റെ മുകളിൽ നിന്ന് നമുക്ക് പോരാൻ തോന്നിക്കില്ല. അങ്ങനെ കുറച്ച് ടൈമൊക്കെ അതിൻ്റെ മുകളിൽ അങ്ങനെ സ്പെൻഡ് ചെയ്തു. ഇനി മഴ വരാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ നമുക്ക് മഴയുടെ മുന്നേ ബോട്ടിങ്ങിൽ കൂടിയും പോകാമെന്ന് പറഞ്ഞിട്ടും അങ്ങോട്ട് ഇറങ്ങി പോവാണ്. താഴ്ഭാഗത്താണ് boating ഉള്ളത്. ഒരു 5-6 ബോട്ടൊക്കെ ഉണ്ടായിരുന്നു. അവിടെ നല്ല ബ്രൈറ്റ് കളേഴ്സ് കൊടുത്തിട്ട് കളർഫുൾ ആക്കി വെച്ചിട്ടുണ്ട്. ഏതൊരു കുട്ടിക്കും പെട്ടെന്ന് നോക്കിയാൽ നല്ലൊരു അട്രാക്ഷൻ തോന്നിക്കും. പിന്നെ ഞാൻ പറഞ്ഞില്ലേ, ഇതൊരു മലയുടെ മുകളിലാണ് ഈ park എന്ന്. അപ്പോൾ ഈ പെയിൻറ്റൊക്കെ കൊടുത്തിട്ടുള്ളത് മലയുടെ മുകളിലാണ് ഈ പെയിൻറ്റൊക്കെ കൊടുത്തിട്ടുള്ളത്. ഞാൻ രണ്ടുപേരും ഓരോ ബോട്ടിലൊക്കെ കയറി കുറച്ച് ടൈമൊക്കെ അതിൽ കളിച്ചു. പാത്തു നല്ല ആക്റ്റീവാണ് boating ഉം കാര്യങ്ങളൊക്കെ കളിക്കാൻ.
ബോട്ടിൽ കയറി കുറച്ചൊക്കെ കഴിഞ്ഞപ്പോഴേക്കും നല്ല മഴ വന്നു. അപ്പോൾ ഒരു 5-6 മണിയൊക്കെ ആയിട്ടുണ്ടായിരുന്നു. അത്യാവശ്യം നല്ല മഴ ആയിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ മെല്ലെ അവിടുന്ന് അങ്ങനെ കയറി അവിടെ ഒരു റെസ്റ്റ് ഹൗസ് ഉണ്ടായിരുന്നു, അതിൽ കയറിയിരുന്നു. പിന്നെ അവിടെ അങ്ങനെ ചായ സ്നാക്സും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അവിടുന്ന് അങ്ങനെ ചായയൊക്കെ കുടിച്ച് കുറച്ച് ടൈം അവിടെ ഒന്ന് മഴ പോകാൻ വേണ്ടിയിട്ട് അവിടെ ഇരുന്നു. കുറച്ച് നേരം കഴിഞ്ഞിട്ടും മഴ പോകുന്ന ഇതൊന്നുമില്ല. അപ്പോൾ അവിടെ ഒരു ബാൾ ഹൗസ് ഉണ്ട് പറഞ്ഞു, അതിൽ കളിക്കണം പറഞ്ഞ് അങ്ങോട്ട് പോയി. അങ്ങനെ കുറച്ച് ടൈമൊക്കെ ബാൾ ഹൗസിലും കൂടി കളിച്ച് ഞങ്ങളങ്ങനെ അവിടുന്ന് തിരിച്ചു പോന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. നെക്സ്റ്റ് നല്ലൊരു വീഡിയോസൊക്കെ ആയിട്ട് വരുന്നവരേക്കും ബൈ ബൈ.